മോദി സർക്കാർ രാഹുലിനും ഇന്ത്യ സഖ്യത്തിനു മുന്നിൽ വീണ്ടും പരാജയപ്പെട്ടിരിക്കുകയാണ്. 45 ഉന്നത കേന്ദ്ര തസ്തികകളിലേക്കുള്ള ലാറ്ററൽ എൻട്രി നിയമനത്തിൽ നിന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ പിന്മാറ്റം രാഹുലിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും രാഷ്ട്രീയ വിജയമാണ്. സംവരണവും സാമൂഹിക നീതിയും ഉയർത്തിക്കാട്ടിയ പ്രതിപക്ഷത്തിന്റെ പ്രതിരോധത്തിന് മുന്നിൽ BJPക്ക് അടിപതറി. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് സ്വീകരിച്ച സുപ്രധാന നയത്തിൽ നിന്നാണ് മൂന്നാം മോദി സർക്കാർ പിന്മാറിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ വകുപ്പുകളിലെ മധ്യതല ഉന്നതതല തസ്തികകളിൽ IAS പോലുള്ള സർവീസ് കേഡറുകൾക്ക് പുറത്തുള്ള വ്യക്തികളെ റിക്രൂട്ട് ചെയ്യുന്നതിനെയാണ് ലാറ്ററൽ എൻട്രി സൂചിപ്പിക്കുന്നത്. 2018-ൽ ഒന്നാം മോദി സർക്കാരാണ് ഇത് അവതരിപ്പിച്ചത്. ഇതിലൂടെ സ്വകാര്യ മേഖലയിൽ നിന്നുള്ളവർക്കുൾപ്പെടെ സർക്കാരിന്റെ സുപ്രധാന സ്ഥാനങ്ങളിൽ എത്താൻ കഴിയും. സാധാരണയായി 3 മുതൽ 5 വർഷം വരെ നീളുന്ന കരാറുകളിലാണ് ലാറ്ററൽ എൻട്രി നിയമനം. പിന്നീട് വേണമെങ്കിൽ കരാർ കാലാവധി നീട്ടാം. ഓഗസ്റ്റ് 17-ന് സർക്കാർ പുറത്തിറക്കിയ പരസ്യത്തിൽ joint secretary, director, deputy secretary എന്നീ തലങ്ങളിലുള്ള തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. സംവരണം അട്ടിമറിച്ച് RSSകാരെ നിയമിക്കാനാണ് ലാറ്ററൽ എൻട്രി എന്ന് പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് അധ്യക്ഷനും ആവർത്തിച്ച് വിമർശിക്കുന്നതിനിടയിലാണ് കേന്ദ്രം യു ടേൺ അടിച്ചത്. കോൺഗ്രസിനും ഇന്ത്യ കക്ഷികൾക്കും പുറമെ കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാൻ നയിക്കുന്ന ലോക ജനശക്തി പാർട്ടിയും സംവരണമില്ലാത്ത ലാറ്ററൽ എൻട്രി നിയമനത്തിനെതിരെ പരസ്യമായി രംഗത്ത് വന്നു. എന്നാൽ ലാറ്ററൽ എൻട്രിക്ക് അനുകൂലമായ നിലപാടാണ് തെലുഗുദേശം പാർട്ടി കൈക്കൊണ്ടത്. തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി ദുർബലനായതിന്റെ മറ്റൊരു ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ലാറ്ററൽ എൻട്രിയിൽ നിന്നുള്ള പിന്മാറ്റം.